Hi dear nurses, നിങ്ങൾ കാത്തിരുന്ന ആ നോട്ടിഫിക്കേഷൻ PSC publish ചെയ്തിരിക്കുകയാണ്. DME Staff Nurse Grade 2 notification 16-ാം തീയതി തന്നെ വരുമെന്ന് Zodiac Academy മുൻകൂട്ടി നിങ്ങളെ അറിയിച്ചിരുന്നു. PSC ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 16/12/2024. കാറ്റഗറി നമ്പർ 469/2024. ഒരിക്കൽ കൂടി പറയാം, 469/2024 DME Staff Nurse Grade 2-ന്റെ notification വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 15/1/2025. ഒരു മാസം സമയം നിങ്ങൾക്ക് PSC അനുവദിച്ച് നൽകുന്നുണ്ട്. ആ ഒരു മാസത്തേക്ക് നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. കാരണം പിന്നീട് ഒരുപക്ഷെ നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് ആ യോഗ്യതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനായുള്ള ആപ്ലിക്കേഷൻ അയക്കുക. ഓക്കെ അല്ലെ? ഇനി ആർക്കാണ് അപേക്ഷ അയക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, നേഴ്സുമാർക്ക് ഇതിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി 36 വയസ്സെന്ന് പറയുന്നത് OBC, SC, ST കാറ്റഗറിക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, OBCക്ക് ആണെങ്കിൽ 3 വയസ്സും SC ST കാറ്റഗറിക്ക് ആണെങ്കിൽ 5 വയസ്സും ഏജ് റിലാക്സേഷൻ ഉണ്ടാകും. എന്ന് വെച്ചാൽ OBC കാറ്റഗറിക്ക് 39 വയസ്സ് വരെയും SC ST കാറ്റഗറിക്ക് 41 വയസ്സ് വരെയും അത്തരത്തിൽ മറ്റ് ഏജ് റിലാക്സേഷൻ ഉള്ള എല്ലാ ഗ്രൂപ്പുകൾക്കും ആ റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. സോ ആ ഏജ് റിലാക്സേഷൻ കിട്ടുന്നവർക്ക്, ആ ഏജിന്റെ പരിധി വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ജോലിയുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 രൂപ വരെയാണ്. ഇത് സംബന്ധിച്ച ഒരു വീഡിയോ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ജോലിയുടെ സ്വഭാവം എന്താണ്, അതിന്റെ സാലറി എന്താണ് എന്ന കാര്യമൊക്കെ വ്യക്തമായി ആ വീഡിയോയിൽ ഓൾറെഡി ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ കൂട്ടുകാരെ, ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ DME nursing officer grade 2-ന്റെ notification വന്നിട്ടുണ്ട്. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത് നിങ്ങളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി Zodiac Academy ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെക്കുക, കാരണം പിന്നീട് ഒരു പക്ഷെ നിങ്ങൾ മറന്നു പോകും. ഇനി ഈ വീഡിയോ കണ്ട് ഉടൻ തന്നെ നിങ്ങൾ നേരെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കില്ല. PSC നിലവിൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ മാത്രമേ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുകയുള്ളൂ. ചില സാഹചര്യങ്ങളിൽ ഇന്ന് തന്നെ എത്തിച്ചേരും, അല്ലെങ്കിൽ 2 ദിവസം വരെ സമയമെടുക്കാം. അപ്പൊ എന്നിരുന്നാലും ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ച് അപ്ലൈ ചെയ്യുക.
കഴിഞ്ഞ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ്. എന്നിരുന്നാലും ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി PSC ക്ഷണിക്കുന്ന നഴ്സിംഗ് പരീക്ഷകളിലെ അപേക്ഷകൾ വളരെ കുറച്ചാണ്. ഇത് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ നഴ്സിംഗ് ഓഫീസർ ആകാനുള്ള ഒരു അവസരം കൂടിയാണ്. മാത്രമല്ല, 14 ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പുതിയ മെഡിക്കൽ കോളേജുകൾ വരുമ്പോൾ അതനുസരിച്ചുള്ള ജോബ് വേക്കൻസി നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നഴ്സിംഗ് പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ വാരിക്കൂട്ടിയിട്ടുള്ള സ്ഥാപനമാണ് Zodiac Academy. ഇന്ന് സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്തു വരുന്നവരിൽ 70% ഉദ്യോഗാർത്ഥികളും പഠിച്ചിരുന്നത് ഇതേ അക്കാഡമിയിൽ തന്നെയായിരുന്നു. ഏറ്റവും അവസാനം കഴിഞ്ഞിട്ടുള്ള DHS nursing പരീക്ഷയിൽ പോലും നിരവധി ഫസ്റ്റ് റാങ്കുകളും അനേകം റാങ്കുകളും വാരിക്കൂട്ടാൻ Zodiac Academy സാധിച്ചിട്ടുണ്ട്. ഈ ഗവൺമെന്റ് ജോലി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ Zodiac Academy നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പിക്കൂ. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. DME Staff Nurse Grade 2വുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിനും ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിനുമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.